ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ കണ്ടത്. ഇവിടെ മുപ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് പറയുന്നു. ഈ മുപ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അല്ലെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നു, യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. ഇപ്പോൾ ഇവിടെ പറയണു, യാ മാം സർവത്ര പശ്യതി, യാ യാതൊരുവൻ, മാം എന്നെ, പശ്യതി സർവത്ര എല്ലായിടത്തും കാണുന്നു. ഭഗവാൻ പറയുകയാണ്, എന്നെ ഏതൊരുവനാണോ എല്ലായിടത്തും കാണുന്നത്. പ്രഹ്ലാദൻ പറഞ്ഞതുപോലെ തൂണിലും തുരുമ്പിലും കല്ലിലും മണ്ണിലും ആകാശത്തും ഭൂമിയിലും വായുവിലും ജലത്തിലും അഗ്നിയിലും ഈ സർവപ്രപഞ്ചത്തിലും ഈശ്വരനെ ദർശിക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത്? അതുപോലെ തന്നെ മയീ പശ്യതി ച സർവം, എല്ലാ ചരങ്ങ ചരാചരങ്ങളെയും മയീ പശ്യതി ച എന്നിൽ കാണുകയും ചെയ്യുന്നുവോ. എന്നെ എല്ലാ ചരാചരങ്ങളായിട്ടുള്ള ഈ മഹാപ്രപഞ്ചത്തിൽ എല്ലാത്തിലും ആരാണോ കാണുന്നത്, അതുപോലെ തന്നെ ഈ സർവചരാചരങ്ങളും ഈ മഹാപ്രപഞ്ചം മുഴുവൻ ആരാണോ എന്നിൽ കാണുകയും ചെയ്യുന്നത്, തസ്യ അഹം ന പ്രണശ്യതി, അവന് ഞാൻ നശിക്കുന്നില്ല, ഈശ്വരത്വം അവന് നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. സ ച ന പ്രണശ്യതി, അവനും നശിക്കുന്നില്ല, അവനും നശിക്കുന്നില്ല, അവനിലുള്ള ഈശ്വരത്വവും നശിക്കുന്നില്ല.
എങ്ങനെയുള്ള ആളുകൾക്ക്? യാതൊരുവൻ എന്നെ സകല ചരാചരങ്ങളിലും ഈ മഹാപ്രപഞ്ചത്തിൽ ആകമാനം ആർക്കാണോ എന്നെ ഈശ്വരനെ ദർശിക്കുവാൻ സാധിക്കുന്നത്, ആർക്കാണോ സർവചരാചരങ്ങളും എന്നിൽ തന്നെയാണ്, ഈശ്വരനിൽ തന്നെയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ. ബ്രഹ്മം പൂർണ്ണമാണ്, ഈ ലോകവും പൂർണ്ണമാണ്. പൂർണ്ണമായ ബ്രഹ്മത്തിൽ നിന്നും പൂർണ്ണമായ ലോകത്തെ അടർത്തിയെടുത്ത് മാറ്റിയാലും അവിടെ പൂർണ്ണമായ ബ്രഹ്മം പൂർണ്ണമായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്തൊക്കെ വ്യത്യാസങ്ങൾ, എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെ തന്നെ വന്നാലും ഇവിടുത്തെ പൂർണ്ണതയ്ക്കൊരിക്കലും മാറ്റം വരുന്നില്ല. ഈ ബ്രഹ്മം പൂർണ്ണമാണ്. അപ്പോൾ ഈ മഹാപ്രപഞ്ചത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം പുല്ലിലും പുൽച്ചാടിയിലും ആകാശത്തും ഭൂമിയിലും വായുവിലും ജലത്തിലും അഗ്നിയിലും ചരമായിട്ടുള്ളതിലും അചരമായിട്ടുള്ളതിലും നന്മയിലും തിന്മയിലും സന്തോഷത്തിലും ദുഃഖത്തിലും ശീതത്തിലും ഉഷ്ണത്തിലും അപമാനത്തിലും അഭിമാനത്തിലും സത്യത്തിലും അസത്യത്തിലും എല്ലാത്തിലും ഈശ്വരനാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള ചിന്ത, ആ ബോധം, ആ അറിവ് ആരിലാണോ ഉള്ളത്? ഈ സർവപ്രപഞ്ചത്തിലും ഈശ്വരൻ തന്നെയാണ്. ആ ഈശ്വരനിലും ഈ സർവപ്രപഞ്ചവുമാണ്. നമ്മൾ കേവലം ദേവാലയങ്ങളിൽ മാത്രമാണ് ഈശ്വരൻ എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് ക്ഷേത്രദർശനവും അതുപോലെ തന്നെ ദേവാലയ ദർശനവും ഒക്കെ നടത്തുന്നു. അവിടെയാണിരിക്കുന്നത് ഈശ്വരൻ, അതല്ലാത്ത എവിടെയുമില്ല. രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞതുപോലെ ഈശ്വരൻ എന്ന് പറയുന്നത് കേവലം ദേവാലയങ്ങളിൽ അടച്ചു വയ്ക്കുന്ന ഒന്നല്ല, മറിച്ച് കല്ലിലും കല്ല് പൊട്ടിക്കുന്നവനിലും മണ്ണിൽ പണിയെടുക്കുന്നവനിലും കർഷകനിലും വ്യവസായിയിലും എന്ന് വേണ്ട, എല്ലാത്തിലും സം തുല്യമായിട്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാളിൽ കുറച്ച് കൂടുതൽ, ഒരാളിൽ കുറച്ച് കുറവ്, അങ്ങനെയില്ല. തുല്യമായിട്ട് എല്ലായിടത്തും ഈശ്വരൻ, എല്ലാവരിലും ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. കേവലം അടച്ചു വയ്ക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ക്ഷേത്രം അടച്ചിരിക്കുന്ന സമയത്ത് അയ്യോ ക്ഷേത്രം അടച്ചു, ഇനിയിപ്പോൾ ആരെ തൊഴും എന്നാണ്. അടച്ചു വയ്ക്കാൻ പറ്റുന്ന ഒന്നാണോ ഈശ്വര ചൈതന്യം? ഒരിക്കലുമല്ല. അത് സർവപ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന പരമമായിട്ടുള്ള സത്യമാണ്. ഈ സർവചരാചരങ്ങളും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈശ്വരനിലാണ് എന്ന ബോധമുണ്ടാവണം. ഇതൊക്കെ എവിടെയാണ്? ഈ ചരാചരങ്ങളടങ്ങുന്ന ഈ കാണുന്ന സ്ഥൂലമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം എവിടെയാണ് നിലനിൽക്കുന്നത്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതിനെയാണ് ഈശ്വരൻ എന്ന് പറയണത്. അങ്ങനെ സർവചരാചരങ്ങളിലും ഈശ്വരനെ ദർശിക്കുകയും, ഇവിടെ എന്നിൽ എന്ന് പറഞ്ഞാൽ ഈശ്വരനെയാണ്, അല്ലാതെ പീലിത്തിരുമുടി കിട്ടിയ ദേവകീപുത്രനായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ്റെ തേരാളിയായിട്ടുള്ള ആ കൃഷ്ണനെ അല്ല പറയുന്നത്. കൃഷ്ണൻ ആ ആ പരമാത്മ തത്വത്തെ മനസ്സിലാക്കിയ ആചാര്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ശക്തമായി ഞാൻ എന്ന് പറയുന്നത്. ഈശ്വരനെ ഞാൻ എന്ന് പറ നമുക്കും പറയാൻ സാധിക്കും. ഈശ്വരനെ ഈശ്വരൻ ഞാനാണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്ന തലത്തിലേക്കൊരു വ്യക്തി ഉയരണം. കേവലം ഈശ്വരൻ വേറെയാണ് ഞാൻ വേറെയാണ് എന്ന തത്വത്തിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ മരിക്കരുത്, ക്ഷേത്രത്തിൽ ജനിക്കാം. ജനിക്കുന്നതിൽ തെറ്റില്ല. കാരണം ആത്മീയതയുടെ പടവുകൾ ആദ്യമായിട്ട് ആരംഭിക്കുന്നത് ക്ഷേത്രത്തിൽ നിന്നാവാം. ക്ഷേത്ര ദർശനം, ക്ഷേത്രാരാധന, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കർമ്മങ്ങൾ, ഇതിലെല്ലാം നമുക്ക് ജനിക്കാം. ആത്മീയതയുടെ തത്വങ്ങൾ ആദ്യം സ്വായത്തമാക്കി തുടങ്ങാം. പക്ഷേ ആത്മീയതയുടെ അനന്തമായിട്ടുള്ള ആ വിഹായസിലേക്ക് പറന്നുയരുന്ന സമയത്ത് ക്ഷേത്രമൊന്നും അവിടെ ഇല്ല. അതുകൊണ്ടാണ് മഹാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രതിഷ്ഠയോ പൂജയോ ക്ഷേത്രമോ ക്ഷേത്രാചരണങ്ങളോ ഒന്നുമില്ല.
കാരണം അവരാരെ പൂജിക്കാൻ? തന്നെ പൂജിക്കുക എന്നുള്ളതാണ്. തന്നെ അവനവൻ തന്നെയാണ് ഈശ്വരൻ എന്ന തത്വത്തെ സ്വാംശീകരിച്ച വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നില്ല, എല്ലാം ഈശ്വരനാണ്. ശ്രീരാമ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശ്രമത്തിൽ ഒരു കള്ളൻ ചക്കയിടാൻ കയറി. രാത്രിയാണ്, വിശപ്പ് കൊണ്ടാണ് ചക്കയിടാൻ വേണ്ടി കള്ളൻ കയറി. ചക്കൻ കേ ചക്ക കയറി കയറി ചക്ക പറിച്ചിട്ടു. ഇട്ട ശബ്ദം കേട്ടുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ പരിചാരകന്മാരും അവിടെയുള്ള ഭക്തന്മാരും ഒക്കെ അടങ്ങുന്ന ആളുകൾ വീരോചിതമായിട്ട് ആ കള്ളനെ പിടികൂടി. നമ്മളെന്തോ വലിയ കാര്യം ചെയ്തു എന്ന വിധത്തിൽ കള്ളനെ പിടികൂടി ശ്രീനാരായണ ഗുരുദേവ ഭഗവാന്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇവൻ ഇങ്ങനെ പ്ലാവിൽ കയറി, നമ്മുടെ പ്ലാവിൽ കയറി, നമ്മുടെ പ്ലാവിൽ കയറി ചക്കയിട്ടു, നമ്മുടെ പ്ലാവിൽ കയറി ചക്കയിട്ടു എന്നാണ്. ആശ്രമത്തിൻ്റെ പ്ലാവിൽ കയറി ചക്കയിട്ടു കള്ളൻ. ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തെ, ആ കള്ളനെ കാരുണ്യത്തോടുകൂടി നോക്കി, വാത്സല്യത്തോടുകൂടി നോക്കി, കാരുണ്യത്തോടുകൂടി, അങ്ങേയറ്റത്തെ കാരുണ്യത്തോടുകൂടി വാത്സല്യത്തോടുകൂടി നോക്കിയിട്ട് അടുത്തേക്ക് വിളിച്ചു, ഇങ്ങ് വാ. കൈയെടുത്ത് ആ കള്ളൻ്റെ ചുമലിൽ ഇങ്ങനെ വച്ചിട്ട് പറഞ്ഞു, ചക്ക നിനക്ക് വേണമെങ്കിൽ പകൽ വന്ന് പറിച്ച് പറിച്ചു കൊണ്ടുപോകണം, രാത്രി പറിക്കാൻ വരരുത്. കാരണം ഇഴജന്തുക്കളൊക്കെ ഉള്ളതാണ്, അതെന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവില്ലേ, ഇരുട്ടല്ലേ, കാണാൻ പറ്റുമോ? അതുകൊണ്ട് നിനക്ക് ചക്ക വേണം എന്ന് തോന്നുമ്പോൾ നീ പകൽ വന്ന് ചക്ക പറിച്ചോളൂ, കൊണ്ടുപോയിക്കോളൂ. പരിചാരകന്മാരും ഭക്തന്മാരും എന്നൊക്കെ പറയുന്ന ആശാന്മാരൊക്കെ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇപ്പോൾ ഗുരുദേവൻ ഈ കള്ളനെ പിടിച്ച് ഇടിക്കും എന്നാണ് അവരൊക്കെ ധാരി ധരിച്ചത്. ഇതാണ് മഹാത്മാക്കളും സാധാരണ ആളുകളും തമ്മിൽ. കാരണം ആ കള്ളനിൽ ഗുരുദേവൻ കണ്ടത് തന്നെയാണ്, ഈശ്വരനെയാണ്.
അതാണ് മഹാത്മാക്കളുടെ കാരുണ്യമെന്ന് പറയുന്നത്. ഈ രത്നാകരനെന്ന് പറയുന്ന ആ കൊള്ളക്കാരനെ സപ്തർഷികൾ വാത്സല്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, കാരുണ്യത്തോടുകൂടി തലോടിക്കൊണ്ടാണ് പറഞ്ഞത്, നീ നിൻ്റെ ഭാര്യയോടും മക്കളോടും ചെന്ന് ചോദിക്കൂ, നീ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം നിങ്ങൾ കൂടി പകുത്തൊട്ട് വാങ്ങിയിടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കൊള്ളനായിട്ടുള്ള ഒരു വ്യക്തിയോട് മഹാത്മാക്കൾക്ക് കാരുണ്യമുണ്ടാകണമെങ്കിൽ ആ മഹാത്മാക്കൾ കള്ളനിൽ ഈശ്വരനെ കാണുന്നു. വേറെ ആരുമില്ലാത്തതുകൊണ്ടല്ലല്ലോ രാമകഥ രചിക്കുവാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് വാൽമീകിയെ ചുമതലപ്പെടുത്തിയത് ഈ രത്നാകരൻ എന്ന് പറയുന്ന കള്ളൻ. ആ കള്ളൻ പരിണമിച്ച് ആത്മീയ തത്വങ്ങളെ സ്വാംശീകരിച്ച് ശ്രേഷ്ഠനായി മാറി, വാൽമീകിയായി മാറി. ആ വാൽമീകിയോട് പറയുന്നു, നീ രാമകഥ രചിക്കൂ. വേറെ കവികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ? എഴുതാൻ കഴിവുള്ള ആളുകളില്ലാത്തതുകൊണ്ടാണോ? അങ്ങനെയല്ല. അതാണ് മഹാത്മാക്കളുടെ കാരുണ്യം. എന്തുകൊണ്ട് മഹാത്മാക്കൾക്ക് ആ കാരുണ്യമുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരിലും അവർ ഈശ്വരനെ ദർശിക്കുന്നു. എല്ലാ എല്ലാം ഈശ്വരനിലാണ് എന്ന അറിവിൽ അവർ വിരാജിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും സ ച ന പ്രണശ്യതി, അങ്ങനെയുള്ളവൻ ഒരിക്കലും നശിക്കുന്നില്ല. തസ്യ അഹം ന പ്രണശ്യാമി, അവന് ഞാനും നശിക്കുന്നില്ല. ഈശ്വരീയമായിട്ടുള്ള ഒരു തലം ഇല്ലാത്ത ഒരവസ്ഥ ആ വ്യക്തിക്കുണ്ടാകുന്നില്ല. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.